ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ അവിടെ ആ, അവതാരകൻ എന്നോട് ചോദിച്ചു, ആ, എന്താണ് ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച പള്ളിയിൽ നിന്ന് ഇങ്ങനെ പരാമർശിച്ചു പോയി. അപ്പം നമ്മൾ അവിടുത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, ആ, ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു തീവ്രവാദി ആര്, തീവ്രവാദി അല്ലാത്ത ആൾ ആര് എന്ന് മനസ്സിലാക്കിയിട്ടൊരു സംഗതി ചെയ്യാനോ ചെയ്യാതിരിക്കാനോ ഉള്ള ഒരു പ്രവണത അത് വളരെ കമ്മിയാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒസാമ ബിൻ ലാദന് മയ്യത്ത് നിസ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന പള്ളികൾ പോലും ഇവിടെ ഉണ്ടാവുന്നു. ഒരു പള്ളിയൊന്നുമല്ല, ഇഷ്ടംപോലെ പള്ളികളിൽ അന്ന് നടന്നിട്ടുണ്ട്. എനിക്കറിയുന്ന ഒരുപാട് ആളുകൾ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുറേ കാലങ്ങൾക്ക് മുന്നേ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. എന്തായാലും അന്നത് സംഭവിച്ച് അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ അവതാരകൻ അത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പള്ളി ഏതാണെന്ന് അറിയണം, എന്നിട്ട് അത് തള്ളണം. കാരണം അജ്മൽ കസബിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് തള്ളാണ്. അപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പ്രവണതയെ നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ പുള്ളിക്ക് ഉടനെ അതിന് ഡീറ്റെയിൽ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഡീറ്റെയിൽ പറയാൻ എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ വേണേ എടുത്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ അത് പിന്നെ അവർ കട്ട് ചെയ്ത് മുറിച്ച് കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ നിലവിളിയായിരുന്നു. അപ്പോൾ ഏതായാലും അത് ഞാൻ പിന്നീട് ഒരു ഉത്തരം അതിൻ്റെ പോസ്റ്റായിട്ട് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ടപ്പോൾ അത് വലിയ വൈറലായി. അങ്ങനെ വൈറലായി അത് കൊണ്ടുപോയി ആളുകൾ പള്ളിയിലെത്തിച്ചു. അങ്ങനെ പള്ളിയിലുള്ള ആളുകൾ അത് ഒരു കുറിപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ഏതാണ് പള്ളി, ഞാൻ അങ്ങനെ പള്ളിയുടെ പേര് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പള്ളിയേ ഇല്ല എന്നും പറഞ്ഞ് ഈ വഴിക്ക് എഴുന്നള്ളണ്ട. പള്ളി ഏതാന്നുള്ളത് ഇവിടെ തന്നെ ഉണ്ട്.